കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ ദിവസേന രണ്ട് ആക്രമണങ്ങൾ വീതം നടന്നുവെന്നാണ് കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന United Christian Forum U C F എന്ന സംഘടനയാണ് ഈ കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചുള്ള കണക്കാണിത്. ആക്രമണം ഉണ്ടായ വർഷവും എണ്ണവും ഒന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പത്തിയേഴ്, രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എഴുപത്തിയേഴ്, രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി എട്ട്, രണ്ടായിരത്തി പതിനേഴിൽ ഇരുന്നൂറ്റി നാൽപ്പത്, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപതിൽ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അഞ്ഞൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി ഇരുപതും എന്നിങ്ങനെയാണ് കണക്ക്. കഴിഞ്ഞ വർഷം നവംബർ വരെയുള്ള വിശദ കണക്കാണ് ആദ്യം പുറത്തുവിട്ടത്. ക്രിസ്മസിനോട് അനുബന്ധിച്ചുണ്ടായ ആക്രമണങ്ങളുടെ പട്ടിക പിന്നീട് തയ്യാറാക്കി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പത്തൊൻപതിനാണ് സംഘടന ആക്രമണങ്ങൾ അറിയിക്കാൻ ടോൾ ഫ്രീ നമ്പർ തുടങ്ങിയത്. റിപ്പോർട്ടുകളുടെ കൃത്യത പരിശോധിച്ചാണ് രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് നവംബർ വരെ അറുന്നൂറ്റി എൺപത്തിയേഴ് ആക്രമണങ്ങളാണ് രാജ്യത്ത് ഉണ്ടായത്. ഇതിൽ അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് എണ്ണവും നാല് സംസ്ഥാനങ്ങളിലാണ്. യു പിയിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ്, ഛത്തീസ്ഗഡിൽ നൂറ്റി നാൽപ്പത്തിയെട്ട്, ജാർഖണ്ഡിൽ നാൽപ്പത്തി ഒൻപത്, ഹരിയാനയിൽ നാൽപ്പത്തി ഏഴ് എന്നിവിടങ്ങളാണ് ഈ സംസ്ഥാനങ്ങൾ. മധ്യപ്രദേശിൽ മുപ്പത്തി അഞ്ചും കർണാടകയിൽ ഇരുപത്തിയൊന്ന്, പഞ്ചാബിൽ പതിനെട്ട്, ബീഹാറിൽ പതിനാല്, ഗുജറാത്ത്, തമിഴ്നാട്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങൾ എട്ട് വീതവും രാജസ്ഥാൻ, ഒഡീഷ ഏഴ് വീതവും ഡൽഹി, മഹാരാഷ്ട്ര ആറ് വീതവും ഉത്തരാഖണ്ഡ്, ബംഗാൾ, ഹിമാചൽ പ്രദേശിൽ നാല് വീതവും അസം രണ്ട് വീതവും ആന്ധ്രാപ്രദേശ്, ഗോവ, ഛത്തീസ്ഗഡ്, ദാമൻ ആൻഡ് ദിയു എന്നിവിടങ്ങളിൽ ഓരോന്ന് എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ സ്ഥിതി. കേരളത്തിൽ പക്ഷേ ഒന്നുപോലും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയം. ക്രിസ്മസ് ദിനത്തിൽ ഡൽഹിയിൽ ആരാധന നടത്തിയതിനും ക്രിസ്മസ് ആഘോഷിച്ചതിനും അഞ്ച് പാസ്റ്റർമാർ അറസ്റ്റിലായതായി ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അന്ന് തന്നെ മൂന്ന് പേർ യു പിയിൽ അറസ്റ്റിലായിട്ടുമുണ്ട്. ഛത്തീസ്ഗഡിൽ ഒരു ശവസംസ്കാരം തടഞ്ഞു. കർണാടകയിലും പഞ്ചാബിലും പാസ്റ്റർമാർ ആക്രമിക്കപ്പെട്ടു. ആന്ധ്രാപ്രദേശിൽ ഒരു പള്ളിയിൽ ആക്രമണമുണ്ടായി. ക്രിസ്മസിനും അതിനു ശേഷവുമുള്ള ഏഴ് ദിവസത്തെ മാത്രം കണക്കാണിത്.
യു സി എഫ് ദേശീയ കോർഡിനേറ്റർ എ സി മൈക്കിളാണ് ഇത് പറഞ്ഞത്. പ്രാർത്ഥനാലയങ്ങളിലേക്ക് ഇടിച്ചു കയറുക, മതപരിവർത്തനം ആരോപിച്ച് അവിടെയുള്ളവരെ ആക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പൊതുവെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മണിപ്പൂരിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും ആയിരത്തോളം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിനാല് പള്ളികൾ തകർത്തെന്നാണ് യു സി എഫിന്റെ കണക്ക്.